വിക്രം രാവിലെ എഴുന്നേറ്റ് വർക്കൗട്ട് ചെയ്യുന്നത് കണ്ടോണ്ട് വേദ വരുവാണ്. വെരി ഗുഡ്, എന്തുപറ്റി ഹസ്ബൻഡ്, പെട്ടെന്ന് ഹെൽത്ത് കോൺഷ്യസ് ആയതുപോലെ പുഷപ്പൊക്കെ എടുക്കുന്നുണ്ടല്ലോ എന്ന് വേദ ചോദിക്കുമ്പോ ഇവളോട് മറുപടി പറയാൻ നിന്നാ ശരിയാവില്ല, ഇന്ന് ഞാൻ വാ തുറക്കില്ലടി എന്ന് മനസ്സിൽ പറയുന്നുണ്ട് വിക്രം. ഇന്നെന്താ മൗനവ്രതം വല്ലതുമാണോ? ഇതുപോലെ നീ നൂറ് പുഷപ്പ് എടുക്കുവോ? ഞാൻ നിന്റെ മുതുകിൽ കയറിയിരിക്കും, അപ്പൊ നീ ഒരു പത്ത് പുഷപ്പ് എടുത്താ മതി, നിന്റെ ഹെൽത്തൊക്കെ നല്ല ഉഷാറാവും. എന്താ ആലോചിക്കുന്നേ, ഞാൻ വന്ന് നിന്റെ മുതുകിലിരിക്കട്ടെ എന്ന് വേദ ചോദിക്കുന്നത് കേട്ട് വിക്രമിന് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. നിനക്ക് വന്നിരിക്കാനേ എന്റെ മുതുകെ കിട്ടിയുള്ളോ എന്ന് വിക്രം ചോദിക്കുമ്പോ, അപ്പൊ ഒരിക്കൽ നീ എന്നെ മുതുകിലിരുത്തി ഓടിയില്ലേ, അപ്പൊ എന്താ ഹസ്ബൻഡ് അങ്ങനെ തോന്നാതിരുന്നേ എന്ന് ചോദിക്കുന്നുണ്ട് വേദ. അതെ, എന്റെ മോശം സമയാടി നിന്റെ തോളിലിരുത്തി ഓടേണ്ടി വന്നത് എന്ന് വിക്രം പറയുന്നുണ്ട്. വിക്രമാദിത്യന്റെയും വേതാളത്തിന്റെയും കഥ നീ കേട്ടിട്ടുണ്ടോ? നിനക്ക് ഓർമ്മയില്ലെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്താം. വിക്രമാദിത്യൻ വേതാളത്തെ തിരക്കി ചുടുകാട്ടിലേക്ക് പോയി. മരത്തിൽ കയറി വേതാളത്തെ പിടിച്ച് മുതുകിലുമിരുത്തി. താഴെ ഇറക്കി വേതാളം ഒരു ചോദ്യം ചോദിക്കും. അതിന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അവൻ വിക്രമാദിത്യന്റെ തല അടിച്ചു പൊളിക്കും. അതൊക്കെ നിനക്കറിയാമോ ഹസ്ബൻഡ് എന്ന് ചോദിക്കുന്നുണ്ട് വേദ. ഇപ്പൊ എന്തിനാ ഈ കഥയൊക്കെ എന്നോട് ചോദിക്കുന്നേ എന്ന് വിക്രം പറയുമ്പോ, നമ്മുടെ ജീവിതത്തിൽ നീയാണ് വിക്രമാദിത്യ രാജാവ്, ഞാനാണ് വേതാളം എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുവാണ് വേദ. ഇപ്പൊ നീ എന്താ നീ തന്നെ ജോക്ക് പറഞ്ഞ് തനിച്ച് ചിരിക്കുന്നു, എനിക്ക് സത്യമായിട്ടും ചിരിയൊന്നും വരുന്നില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. നീ എന്നെ മുതുകിലിരുത്തി ഓടുന്ന രംഗം ആലോചിക്കുമ്പോ എനിക്ക് ചിരി വരുന്നുണ്ട് എന്ന് വേദ പറയുമ്പോ, നിനക്ക് ചിരി വരും, ഞാൻ രാജാവാണെന്ന് എനിക്കറിയാടി, പക്ഷെ നീ വേതാളൊന്നുമല്ല എന്ന് വിക്രം മറുപടി കൊടുക്കുവാണ്. എപ്പോ നീ എന്റെ കഴുത്തിൽ താലി കെട്ടിയോ അപ്പം മുതൽ നീ എന്നെ മുതുകിൽ ചുമക്കാൻ തുടങ്ങി. ഇനി ലൈഫ് ഫുള്ളായിട്ട് നീ എന്നെ ചുമന്നേ മതിയാകൂ. ഞാൻ എന്ന വേതാളത്തെ തുരത്തി ഓടിക്കാൻ നീ ഒരുപാട് ശ്രമിച്ചതല്ലേ, എന്നിട്ട് നിനക്കതിന് സാധിച്ചോ? ഇല്ലല്ലോ. അതാണ് ഈ വേദ. ഞാനൊരു ചോദ്യം നിന്നോട് ചോദിക്കാം, നിനക്കുത്തരം അറിയാമെങ്കിൽ നീ പറഞ്ഞോ, ആൻസർ അറിയില്ലെങ്കിലേ ഞാൻ എന്ന വേതാളത്തെ നിന്റെ മുതുകിൽ കയറ്റിയിരുത്തണം എന്ന് പറയുവാണ് വേദ. ഞാനേ സ്കൂളിൽ മലയാളത്തിൽ ഫസ്റ്റ് റാങ്ക് ആണടി, നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, അതിന് ഞാൻ കറക്റ്റായിട്ട് ആൻസർ ചെയ്യും എന്ന് വിക്രം പറയുന്നുണ്ട്. ശരി, ഞാൻ ഒരു പാട്ട് പാടാം, അതിന്റെ അർത്ഥം എന്താണെന്ന് നീ കറക്റ്റായിട്ട് പറയണം എന്ന് വേദ പറയുമ്പോ, പാട്ടോ അത് നീ പാടുമെന്ന്, പാടിത്തൊലയ്ക്ക് എന്ന് വിക്രം പറയുന്നുണ്ട്. അത് കേട്ട് വേദ ഒരു നല്ല പാട്ട് പാടുന്നുണ്ട്. പക്ഷെ ആ പാട്ട് കേട്ടിട്ടും വിക്രമിന് അതിന്റെ അർത്ഥമൊന്നും മനസ്സിലായില്ല. ആൻസർ പറയടാ ഭർത്താവേ, അത് പറയാതെ നിന്നെ ഞാൻ പോവാൻ വിടില്ല എന്നു പറഞ്ഞ വേദ അവനെ തടഞ്ഞു വച്ചിരിക്കുവാണ്. ഞാനേ ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റ് ആണ്, എഞ്ചിനീയറിംഗിൽ നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, ഞാനതിന് കറക്റ്റായിട്ട് ആൻസർ പറയാം ഇതൊരു പാട്ടാണോ എന്ന് പറഞ്ഞ് വിക്രം ദേഷ്യപ്പെടുന്നുണ്ട്. ആദ്യം ഞാൻ ചോദിച്ച ചോദ്യത്തിന് നീ കറക്റ്റായിട്ട് ആൻസർ പറയ്. എന്താ സ്കൂളിൽ ഫസ്റ്റ് ആണെന്നോ സ്റ്റേറ്റിൽ ഫസ്റ്റ് ആണെന്നൊക്കെ വീമ്പ് പറയുന്നത് കേട്ടല്ലോ. എന്താ ഭർത്താവേ, അപ്പോ അതൊക്കെ നുണയായിരുന്നോ എന്ന് പറഞ്ഞ് വേദ അവനെ കളിയാക്കി ചിരിക്കുവാണ്. എനിക്ക് ജോലിയുണ്ട്, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് വിക്രം നടക്കുവാണ്. പക്ഷെ വേദ മുന്നിൽ വന്ന് അവനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. വെയിറ്റ്, ആൻസർ അറിയില്ലെങ്കിൽ നീ എന്നെ മുതുകിലിരുത്തി രണ്ട് തവണ പടി കയറി ഇറങ്ങിയേ പറ്റൂ. അങ്ങനെ വേദ ആവശ്യപ്പെടുന്നുണ്ട്. അതൊക്കെ റോഡില് ചെവിയിൽ പൂവച്ച് നടക്കുന്ന ആൾക്കാരുണ്ടാവും, അവരുടെ അടുത്ത് പോയി പറഞ്ഞാ മതി, എന്നെ അതിന് കിട്ടില്ല, നീ മാറി നിക്കടി എന്ന് പറഞ്ഞ് വിക്രം നടക്കുവാണ്. തോറ്റുപോയ ശിക്ഷ വേണം, ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ? നീ എന്റെ കഴുത്തിൽ താലി കെട്ടിയതും നീ വിക്രമാദിത്യനായി മാറിക്കഴിഞ്ഞു, ഞാൻ വേതാളവുമായി മാറിക്കഴിഞ്ഞു. ഭാര്യയെ ചുമന്ന് രണ്ട് റൗണ്ട് സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ പറയുവാ ഞാൻ, നീ അത് കേൾക്കുന്നില്ലല്ലോ. വേതാളം ചുമ്മാ ഇതൊന്നും വിടാൻ പോകുന്നില്ല, നീ നോക്കിക്കോ എന്ന് വേദ പറയുമ്പോ നീ എന്തു ചെയ്യുവടി, പറയാൻ എന്തു ചെയ്യുമെന്ന് അങ്ങനെ വിക്രം ചോദിക്കുവാണ്. ഇതുപോലെ നിങ്ങൾ നിൽക്കുവല്ലോ, അപ്പൊ ഓടി വന്ന് ഞാൻ നിങ്ങളുടെ മുതുകിൽ ചാടിക്കയറും, പിന്നെ ഇറങ്ങില്ല എന്ന് വേദ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ മേലിൽ കയറുമ്പോ ഞാനത് കണ്ടിട്ട് ചുമ്മാ ഇരിക്കുവല്ലോ, നിന്നെ കൊല്ലും ഞാൻ എന്ന് പറയുന്നുണ്ട് വിക്രം. അങ്ങനെയാണെങ്കിലേ ഞാൻ ഇപ്പൊ തന്നെ കയറും എന്ന് പറഞ്ഞ വേദ വിക്രമിന്റെ അടുത്തേക്ക് വരുവാണ്. അത് കണ്ട് വിക്രം ആകെ പേടിച്ച് അവിടെ നോടിപ്പോകുന്നുണ്ട്. പിന്നീട് വീട്ടിലുള്ള എല്ലാവരും ഇരിക്കുമ്പോ വിക്രം വേദയെ കണ്ട് ആകെ പേടിച്ച് നിൽക്കുവാണ്. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് വേദ എന്റെ മുതുകിൽ കയറുവോ, എന്റെ മാനം പോവും എന്ന് മനസ്സിൽ പറയുന്നുണ്ട് വിക്രം. നേരെ നോക്കാതെ വേദയെ നോക്കിക്കൊണ്ട് സ്റ്റെപ്പ് കയറി നടക്കുവാണ് വിക്രം. ഞാൻ ഉറപ്പായും വന്ന് കയറുമെന്ന് വേദ കൈകൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്. അത് കണ്ട് ഫുഡ് പോലും മര്യാദക്ക് കഴിക്കാതെ നിന്ന് കഴിക്കുവാണ് വിക്രം. പോകാൻ നേരം വേദ തന്റെ മുതുകിൽ ചാടിക്കയറുന്ന രംഗം വിക്രം സ്വപ്നം കാണുന്നുണ്ട്. എടി ഇറങ്ങടി, അവളെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിക്രം നിലവിളിക്കുവാണ്. തന്റെ മുതുകിലൊന്ന് തൊട്ടു നോക്കിയപ്പോ വേദ അവിടെയില്ലെന്നും മുൻപിൽ നിൽക്കുവാണെന്നും വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ കണ്ട് വീട്ടുകാരൊക്കെ ഓടിയെത്തുവാണ്. എന്താടാ നിനക്ക് വട്ടുപിടിച്ചോ എന്ന് അമ്മ ചോദിക്കുമ്പോ, ഒരു വട്ട് പിടിച്ചവള് ഈ വീട്ടില് താമസിപ്പിച്ചിരിക്കുവല്ലേ, അപ്പൊ എനിക്കും വട്ടുപിടിക്കില്ലേ എന്ന് വേദയെ നോക്കി പറയുവാണ് വിക്രം. അതൊക്കെ കണ്ട് വിക്രമിനെ നോക്കി വേദ ചിരിച്ചോണ്ട് നിൽക്കുവാണ്.